കണ്ണൂർ പാട്യത്ത് നടുറോഡിൽ സ്ഫോടനമുണ്ടായ സംഭവത്തിൽ പരസ്പരം പഴിചാരി സിപിഎമ്മും ബിജെപിയും. പാട്യം മൗഞ്ചേരി പീടികയിൽ വ്യാഴാഴ്ച പുലർച്ചെ 12:15-നാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ സമീപത്തെ രണ്ട് വീടുകളുടെ ജനൽ ചില്ലുകൾ തകർന്നിരുന്നു. സ്ഫോടനത്തെ തുടർന്ന് ചിതറിത്തെറിച്ച ചീളുകളും കല്ലും പതിച്ചാണ് വീടിന്റെ ചില്ലുകൾ തകർന്നത്. സിപിഎം ബിജെപി സ്വാധീന മേഖലയിലാണ് സംഭവം. കോൺഗ്രസ് സിപിഎം അനുഭാവി കുടുംബങ്ങളുടെ വീടുകൾക്കാണ് കേടുപാടുകൾ പറ്റിയത്. എന്നാൽ ഏറുപടക്കമാണോ ബോംബാണോ പൊട്ടിയതെന്ന് പോലീസ് പരിശോധിച്ചു വരുന്നതേയുള്ളൂ. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. സ്ഫോടനത്തിൽ സിപിഎമ്മും ബിജെപിയും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചു. കതിരൂർ പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.